ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എനിക്കൊരു പണി കിട്ടിയ കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, നോട്ടിൽ, അതായത് നമ്മളെ നോട്ടിൽ കളറ് പറ്റിയിട്ടുണ്ട് നിലവിൽ. അപ്പം ഈ കളർ ഇനി എങ്ങനെ മാറ്റണം? അതായത് ബാങ്കിൽ കൊണ്ട് പോയി, അപ്പം ബാങ്കുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇവിടെ എടുക്കൂല, തിരുവനന്തപുരത്ത് പോകണം. അപ്പം നമുക്ക് തിരുവനന്തപുരം വരെ പോകാനുള്ള പൈസ ഇല്ല. കാര്യം ആകെ ഉള്ളത് അറുന്നൂറ് രൂപയാണ്, ഇതിൽ ഇരുന്നൂറ് രൂപ വേണം തിരുവനന്തപുരത്ത് വരെ പോകണമെങ്കിൽ. അപ്പം പിന്നെ അത് നമുക്കൊരു മെനക്കേടായതുകൊണ്ട് നമ്മൾ തന്നെ ഒന്ന് പരീക്ഷിക്കാന്ന് വെച്ചു. കാര്യം ഈ നോട്ട് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അന്യൂസ് പറയും. കാര്യം എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അവൾ യൂട്യൂബിൽ നോക്കി എന്തൊക്കെ വീഡിയോ കണ്ട് അപ്പം അതിനെക്കുറിച്ച് അവൾ പറയുന്നതായിരിക്കും.
അത് ചൂടുവെള്ളത്തിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് നോട്ട് അതിലോട്ട് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ കളറ് പോണായിട്ടാണ് യൂട്യൂബിൽ കണ്ടത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അപ്പം നൂറിൻ്റെ നോട്ടിൽ നിറച്ച് കളറായിരുന്നു. അത് ചെയ്തപ്പം പോയി. ഇനി കുറച്ചും കൂടിയേ ഉള്ളു പോകാൻ. അപ്പം അഞ്ഞൂറിൻ്റെ നോട്ട് ഇനി ഇടാനായിട്ട് പോവുകയാണ്. അതും കൂടെ ഓക്കെ ആയ.
അവള് രക്ഷപ്പെട്ട്, എൻ്റെ പൈസ പോകൂല ഒരിക്കലും. നാണ്ട് ഇതേപോലത്തെ നീല പാൻറ്റില് നമ്മള് നോട്ടിടല്ലേ, നോട്ടിട്ടാ കളറ് പെട്ടെന്ന് പിടിക്കും, പണി കിട്ടും. പണി കിട്ടിയ ബാങ്കുകാരെ എടുക്കൂല. കാര്യം എടുക്കാത്തതെന്ന് വെച്ചാൽ ഒരുപാട് കളറായതുകൊണ്ടാണെന്ന് അവർ എടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാര്യം നമ്മളേന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് പരീക്ഷിക്കാം. വാ. അപ്പം നമ്മൾ വെള്ളം ദാ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്തിരി കൂടെ സോഡാപ്പൊടി ഇടുകയാണ്.
നേരത്തെ ഒരു നൂറിൻ്റെ നോട്ടിട്ട കളർ ഇളവിയതാണ് വെള്ളത്തിന് കളർ ചേഞ്ച്.
അപ്പം നമ്മൾ ഇനി ഇത്തിരി കൂടെ സോഡാപ്പൊടി ഇടുന്നുണ്ട്. കാര്യം അഞ്ഞൂറിൻ്റെ നോട്ടാ പോയാ പോയി, അഞ്ഞൂറാണ്. ഒന്ന് പരീക്ഷിക്കാം. അപ്പൊ സോഡാപ്പൊടി ഇടുകയാണ് നിലവില്. സോഡാപ്പൊടി ഇട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോണത് അഞ്ഞൂറിന്റെ നോട്ടാണ്.
അഞ്ഞൂറിന്റെ നോട്ടാണ്.
പോയാ പോയി ഗായ്സ്, അഞ്ഞൂറ് പോവും. അപ്പം അഞ്ഞൂറിന്റെ നോട്ട് ആ നിലവിൽ ഇട്ട് തിളപ്പിക്കുകയാണ്. ലൈവായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അഞ്ഞൂറിന്റെ നോട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളയ്ക്കുമ്പോ കള്ള ഇളവും എന്നാണ് നേരത്തെ കണ്ടത്. അതുകൊണ്ടാണ് ഈ അഞ്ഞൂറ് ഇട്ടേക്കുന്നത്. കാര്യത്തെന്ന് വെച്ചാൽ അഞ്ഞൂറ് പോയാ പോയില്ലേ, അറിയാലോ നമ്മള് കഷ്ടപ്പെടുന്ന പൈസയാണ് അത്. ഇങ്ങനെയൊക്കെ നശിച്ചു പോയാൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്ത് ഞാൻ പറയുന്നത്. കാര്യം ഞാൻ ഒരു ദിവസം എൻ്റെ ഒരു ദിവസത്തെ പണി വരും ശരിക്കും പറഞ്ഞു. ഒരുപാട് മെയിൻ്റനൻസ് ഓടിയ പൈസയാണത്. അതുകൊണ്ടാണ് എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പൊ കള്ള കളവൊന്നുണ്ട് കേട്ടോ നിലവില്. കാര്യം ഇളവിയിലെങ്കിൽ പോയി പൈസ. ശരി, അല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങ് തിരുവനന്തപുരം വരെ പോകണം. അത് ഭയങ്കര മെനക്കേടാ. കാര്യം നമ്മളെ വണ്ടി ചെലവും പിന്നെ ഒരു ദിവസത്തെ യാത്രയും ഒരു ദിവസത്തെ പണിയൊക്കെ കളഞ്ഞിട്ട് വേണം പോവാനുള്ളത്. അപ്പം
ഓ ചെല്ല്.
അപ്പൊ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറിന്റെ നോട്ടാണ് തിളയ്ക്കുന്ന ഗായ്സ്. കണ്ടില്ലേ, നല്ലോണം കള്ള കളവുന്നുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാം കണ്ടോ, കള്ള നീലം കണ്ടോ, നല്ല നീല കളവുന്ന കണ്ടോ, നീല കളർ. അഞ്ഞൂറിന്റെ നോട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. തിളപ്പിച്ചൊരു വിധം റെഡിയാക്കി കള്ള കളയി തുടങ്ങിയിട്ടുണ്ട് നിലവില്.
കളർ ഇളകിയാവോ?
അഞ്ഞൂറാണ്, അഞ്ഞൂറ് അഞ്ഞൂറാണ് ആ തിളച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാ.
ഇനി കുറച്ചുകൂടി ഉണ്ട്.
അഞ്ഞൂറിന്റെ നോട്ട് തിളപ്പിക്കുന്നത്.
ഇനി മൊത്തം കളർ ഇറങ്ങി നോക്കിയേ.
അപ്പൊ നല്ല രീതിയിൽ തിളപ്പിക്കണം. കാര്യം കള്ളറ നല്ലോണം ഇളവണമെങ്കിൽ നല്ലോണം തിളപ്പിക്കണം, ഇല്ലെങ്കിൽ കള്ള കളവൂല. നമ്മൾ നല്ലോണം തിളപ്പിക്കുന്നുണ്ട്. ഒരുപാട് തിളപ്പിച്ച് കത്തിച്ചൊന്നും കളയില്ല. എന്തായാലും നല്ലോണം ഇള ഇതാണെങ്കിൽ തീർക്കല്ലേ. അപ്പൊ നല്ലോണം അനൂസ് തിളപ്പിക്കുകയാണ് ഗൈസ്. അഞ്ഞൂറിന്റെ നോട്ട്, അഞ്ഞൂറിന്റെ നോട്ട് നല്ലോണം തിളപ്പിക്കുന്നുണ്ട്.
തിളപ്പിച്ച് കഴിക്കും.
അപ്പൊ അഞ്ഞൂറിന്റെ നോട്ട് അങ്ങനെ തിളപ്പിക്കുകയാണ്. അഞ്ഞൂറിന്റെ നോട്ടിട്ട് തിളപ്പിക്കുകയാണ് കേട്ടാ. തിളപ്പിച്ചതിന്റെ റിസൾട്ട് ഇപ്പം കാണിക്കുന്നതായിരിക്കും. വെയിറ്റേ വെയിറ്റേ, ഇനി അനൂസ് അത് ഇനി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് അഞ്ഞൂറിന്റെ നോട്ട് ആണ്ട് തിളപ്പിച്ച് സെറ്റാക്കി, ദാണ്ട് സെറ്റപ്പ് ആക്കി കണ്ട. നിങ്ങൾ ലൈവ് നല്ലോണം കാണാൻ പറ്റും. നിങ്ങൾ കണ്ട അഞ്ഞൂറിന്റെ നോട്ട് നമ്മൾ തിളപ്പിച്ച് കള്ള കളഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറിന്റെ നോട്ടാണ്. ഭാഗ്യം എന്റെ പൈസ കിട്ടിയില്ലെങ്കിൽ ഇതുകൊണ്ടൊരു ഉപയോഗമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
അവിടെ വെച്ച് ഓണൊക്കെ പോവാം.
ഓക്കെ, കാര്യം നമുക്ക് ഇങ്ങനെ ഒരു നല്ല കാര്യം, അതായത് ഈ അനൂസിന്റെ കണ്ടുപിടുത്തമാണിത്. ശരിക്കും പറഞ്ഞു അനൂസ് പരീക്ഷിച്ച് ശരിയാക്കി കണ്ടാ. രണ്ട് നോട്ടും ഓക്കെയാണ് കണ്ടാ, സെറ്റാക്കി.
അഞ്ഞൂറിന്റെ എല്ലാം പോയല്ലേ?
അഞ്ഞൂറ്
നൂറിന്റെ കുറച്ചും കൂടി ഉണ്ട്.
അനൂസിന്റെ കണ്ടുപിടുത്തം.
ഇത്.
അപ്പൊ നമ്മളെ തിളപ്പിച്ച് സെറ്റാക്കി. കണ്ട അഞ്ഞൂറിന്റെ നോട്ട് കണ്ടാ, കള്ളമെല്ലാം പോയണ്ട. അപ്പം നമ്മളെ പാൻറ്റിന്റെ പോക്കറ്റ്, അതായത് നീല കളറ് പാൻറ്റൊക്കെ ഇട്ടാ പെട്ടെന്ന് കളറ് പിടിക്കും. കാര്യം നമ്മൾ നനവടിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കാര്യം എനിക്കറിയില്ലായിരുന്നു, മഴയത്ത് നനഞ്ഞ് വന്നപ്പം നടന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ എടുത്തിങ്ങനെ പറഞ്ഞത്. കാര്യം
കളർ പോയ അറുന്നൂറ് രൂപ എനിക്ക് തരാന്ന് പറഞ്ഞ സമ്മതിക്കണം കേട്ടാ.
അനൂസ് പറഞ്ഞ എന്തായാലും അനൂസാണ് കള്ളൊക്കെ മാറ്റി തന്നത്. അത് വലിയ കാര്യം തന്നെ. കാര്യം അറിയാലോ, നമ്മൾ ഒരു രൂപ ഉണ്ടാക്കാൻ കിടുന്ന പാടുപെടുന്ന അപ്പോൾ വലിയ കാര്യമാണ്, ഞാൻ എടുത്ത് പറയേണ്ട കാര്യമാണ്. ഒന്നുമില്ലേലും അങ്ങനെ നല്ല കാര്യം വൈഫ് ചെയ്ത്.
ഇനി ഇതുപോലത്തെ നല്ല വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാര്യം ഈ ഒരു നല്ല കാര്യം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തപ്പം നിങ്ങളും അതേപോലെ നമുക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ ഒന്നും വേണ്ട, നമുക്ക് ആളില്ല, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. Okay okay, bye bye.